സ്കൂൾ കലോത്സവത്തിൽ സ്വർണകപ്പിനായി ജില്ലകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. 374 പോയിന്റുമായി കണ്ണൂരാണ് ലീഡ് ചെയ്യുന്നത്. 372 പോയിന്റുമായി ആതിഥേയരായ തൃശൂർ തൊട്ടു പിന്നിലുണ്ട്. കോഴിക്കോടാണ് മൂന്നാം സ്ഥാനത്ത്. സ്കൂളുകളിൽ 93 പോയിന്റോടെ BSS Gurukulam school Alathur lead നിലനിർത്തുന്നു. SVGVHSS കിടങ്ങന്നൂരാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ആദ്യ ദിനം നാടകം, മാർഗംകളി, ഒപ്പന, തിരുവാതിര തുടങ്ങിയ ജനപ്രിയ ഇനങ്ങളാണ് അരങ്ങേറിയത്.
നിൽക്കുന്ന ഉണ്ടെങ്കിലും കൊണ്ടുപിടിച്ചോളം.
കലോത്സവ നഗരിയിൽ നിന്ന് നജ്മ മജീദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നജ്മ, ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസം ആയതേ ഉള്ളൂ. ഇന്നത്തെ ദിവസം എന്തൊക്കെ പ്രധാനപ്പെട്ട ഐറ്റങ്ങളാണ് അരങ്ങിലെത്തിയത്? എങ്ങനെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ?
അമൃത, നേരം വൈകുന്നേരമാവുമ്പോൾ പക്ഷേ കലോത്സവ നഗരി കുറെ കൂടെ ചടുലമായി ഉണരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സാഹിത്യ അക്കാദമിയുടെ പരിസരത്താണ്. ഇവിടെ രണ്ട് വേദികളാണുള്ളത്. വേദി 7 മന്ദാരവും വേദി 8 കനകാംബരവുമാണ്. ഇതിൽ വേദി 7-ൽ എൻ്റെ പുറകിൽ കാണാം ചടുലമായ താളങ്ങളോടെ പൂരക്കളി അരങ്ങേറുകയാണ്. ഇവിടെ പൂരക്കളി മത്സരം തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാൽ വേദി 8-ലേക്ക് വരുമ്പോൾ കനകാംബരം വേദിയിൽ ഓട്ടം തുള്ളൽ ഏകദേശം സമാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി പോയിന്റ് നില കൂടി ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ കണ്ണൂരാണ് 374 പോയിന്റുമായി മുന്നിൽ. തൃശ്ശൂർ തൊട്ട് പുറകിൽ തന്നെ 372 പോയിന്റുമായിട്ട് തൃശ്ശൂർ ആതിഥേയരാണ് തൊട്ട് പുറകിൽ തന്നെ 372 പോയിന്റുമായുണ്ട്. കൂടെ കോഴിക്കോട് 372 പോയിന്റുമായി സമനിലയിൽ തന്നെ നിൽക്കുന്നു. തിരുവനന്തപുരവും കൊല്ലവും ഇതിന് പുറകിൽ തന്നെ വരുന്നുണ്ട്. ഇത് മുന്നോട്ട് വരുമോ, കണ്ണൂർ പുറകോട്ട് പോകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഇനി സ്കൂളുകളിലെ പോയിന്റ് നില പരിശോധിക്കുകയാണെങ്കിൽ പാലക്കാട് ആലത്തൂരിലെ BSS ഗുരുകുലം 93 പോയിന്റുമായിട്ട് മുന്നിലുണ്ട്. ഇവിടെ ആളുകളുടെ ഒരു വലിയ തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാഴ്ചക്കാരായിട്ട് ഒത്തിരി ആളുകളുണ്ട്. ഒരു കലാകൗമാരത്തെ പിന്തുണയ്ക്കുന്ന വലിയൊരു ജനക്കൂട്ടത്തെ നമുക്ക് വേദികളിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അമൃത.
ശരി, നജ്മ മജീദാണ് വിവരങ്ങൾ നൽകിയത്. നിലവിലിപ്പോൾ കണ്ണൂർ ജില്ലയാണ് മുന്നിലുള്ളത്. 374 പോയിന്റ് കണ്ണൂർ ജില്ലയ്ക്കുണ്ട്. തൊട്ടുപിറകിൽ തന്നെ 372 പോയിന്റുമായി തൃശ്ശൂരും കോഴിക്കോടും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്.